അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. ഏറ്റവും ബഹുമാനം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, പരിശുദ്ധ റമളാനിൻ്റെ അവസാനത്തെ പത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. നരകമോചനത്തിൻ്റെ രാവുകളാണ് ഈ പത്ത് ദിവസങ്ങൾ. അതുകൊണ്ട് നരകം നമുക്ക് ചിന്തിക്കാനാവുന്നതിലപ്പുറമാണ് അവിടുത്തെ ഭയാനകതകൾ. നമ്മളിങ്ങനെ ഒരു ബോധവുമില്ലാതെ നടന്നാൽ തീർച്ചയായും നമ്മളുടെ അന്ത്യം എങ്ങനെയായിരിക്കുമെന്നും നമ്മളുടെ അവസാനം ചെന്നു ചേരുന്ന സ്ഥലം ഏതായിരിക്കുമെന്നുള്ളതിനെ സംബന്ധിച്ച് നമ്മൾ പേടിക്കണം. അള്ളാഹു നമ്മളെ നരകത്തെ തൊട്ട് കാക്കട്ടെ. ഈ പത്ത് ദിവസങ്ങൾ നരകത്തിൽ നിന്ന് മോചിപ്പിക്കാൻ വേണ്ടി അള്ളാഹുവിനോട് നിരന്തരം ആവശ്യപ്പെടേണ്ട സമയമാണ്. അള്ളാഹുമ്മ അഅ്തിഖ്നി മിനന്നാർ വഅദ്ഖിൽനിൽ ജന്നത യാ റബ്ബൽ ആലമീൻ. നമുക്കറിയില്ലല്ലോ, നമ്മളിപ്പോൾ നരകത്തിലാണെങ്കിലോ, ഇപ്പോൾ നമ്മൾ മരിച്ചാൽ, അള്ളാഹു നമ്മുടെ ഈമാൻ സലാമത്താക്കി തരട്ടെ. ഇപ്പോൾ നമ്മൾ മരിച്ചാൽ, നമ്മളുടെ നന്മയും തിന്മയും തൂക്കിയാൽ നമ്മൾ നരകത്തിലാണെങ്കിലോ, അപ്പോൾ നമ്മൾ ഈ റമളാനിൽ ദുആ ചെയ്താൽ അള്ളാഹുമ്മ അഅ്തിഖ്നി മിനന്നാർ, അള്ളാഹു എന്നെ നരകത്തിൽ നിന്നൊന്ന് ഒഴിവാക്കി തരണേ, വഅദ്ഖിൽനിൽ ജന്നത യാ റബ്ബൽ ആലമീൻ, എന്നിട്ട് സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കണേ. അള്ളാഹു ഉണ്ടല്ലോ നമ്മളോട് ഏറ്റവും സ്നേഹമുള്ള, നമ്മളെങ്ങനെ എപ്പോഴും ഇഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന യജമാനനാണ് അള്ളാഹു. നമ്മൾ ചോദിച്ചാൽ അള്ളാഹു തരും. ചോദിക്കുന്നവരെ മടക്കുക എന്നുള്ളത് അള്ളാഹുവിന് ഇഷ്ടമേ അല്ല. അതുകൊണ്ട് നമ്മളത് ചോദിക്കണം. പക്ഷെ നമ്മൾ എത്ര പേർ ചോദിക്കുന്നു? നമ്മൾ എത്ര പേർ ചോദിക്കുന്നു? നമ്മളൊന്ന് നെഞ്ഞത്ത് കൈവച്ച് നമ്മളൊന്ന് നമ്മൾ നമ്മളോട് ചോദിക്കൂ, പടച്ചോനെ ഈ റമദാൻ ഇരുപത് ഇരുപത്തൊന്നൊക്കെ തുടങ്ങിയിട്ട് ഞാൻ ചോദിച്ചോ? നിസ്കാരങ്ങൾ അതിങ്ങനെ സമയമാകുമ്പോൾ യാന്ത്രികമായി നടന്നു പോകുന്നു. പക്ഷെ ഞാനിത് ചൊല്ലിയോ? ഇത് ചൊല്ലുന്നുണ്ടെങ്കിൽ തന്നെ ഇതിൻ്റെ അർത്ഥം അറിഞ്ഞിട്ട് പടച്ചോനെ എന്നെ ഈ നരകത്തിൽ നിന്ന് ഒഴിവാക്കിയിട്ട് സ്വർഗം തരണേ എന്നുള്ളതാണ് ഞാൻ ഈ ചോദിക്കണത്. ഒന്ന് കൽബ് തട്ടിയിട്ട് അള്ളാഹുവിനോട് പറയണ്ടേ? അതുകൊണ്ടത് ഒരുപാട് തവണ ചോദിക്കുക, ഓരോ വക്ത നിസ്കാരങ്ങളുടെ ശേഷവും ഒഴിവുള്ള സമയമൊക്കെ. അതോടൊപ്പം അങ്ങനെ നരകത്തിൽ നിന്ന് മോചിപ്പിച്ച് നമ്മളെ സ്വർഗത്തിലേക്കാക്കണമെങ്കിൽ അള്ളാഹു നമുക്ക് നമ്മളുടെ എല്ലാ തെറ്റുകളും മാപ്പ് ചെയ്ത് തരണം. അതിന് നമ്മൾ എന്ത് ചെയ്യണം? പടച്ചോനെ മാപ്പ് ചെയ്ത് തരണേ എന്ന് ദുആ ചെയ്യണം. ആയിഷ ബീവി നബിനോട് ചോദിക്കുന്നുണ്ട് റളിയല്ലാഹു അൻഹ വസല്ലല്ലാഹു അലൈഹി വസല്ലം, നബിയെ ഈ അവസാനത്തെ പത്തിൽ നബി പറഞ്ഞു, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രാവ് വരാനുണ്ട്, ലൈലത്തുൽ ഖദർ വരാനുണ്ട്. അതിനെ സംബന്ധിച്ച് നമ്മൾ ഒരുപാട് പറഞ്ഞതാണ്. ലൈലത്തുൽ ഖദർ നമുക്ക് ഒരു ഒരു എൺപത്തിനാല് കൊല്ലത്തെ കാര്യങ്ങൾ ഒരു രാത്രി കൊണ്ട് അള്ളാഹു തരുന്ന ഒരു ദിവസം, ഒരു രാവാണ്. അവസാനത്തെ പത്തിലെ ഓരോ ദിവസവും നമ്മളത് പ്രതീക്ഷിക്കണം എന്നാണ്. അതുകൊണ്ട് അവസാനത്തെ പത്ത് വളരെ ഗൗരവമുള്ള പത്ത് ദിവസങ്ങളാണ്. നമ്മൾ കളിച്ച് ചിരിച്ച് അത് അതങ്ങനെ കഴിഞ്ഞു പോകാൻ വിട്ടുകൊടുക്കരുത്. നമ്മൾ പരമാവധി യൂട്ടിലൈസ് ചെയ്യണം. അപ്പോൾ ആയിഷ ബീവി ചോദിച്ചു, ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കുന്ന ആ ദിവസങ്ങളിൽ എന്താണ് നബിയെ ഞാൻ ചൊല്ലേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, ആയിഷ, അല്ലാഹുമ്മ ഇന്നക അഫൂൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. അള്ളാഹുവിനൊരു പേരുണ്ട്, അള്ളാഹു സ്വന്തമായിട്ടൊരു പേരാണ് അഫൂ എന്നാണ് ആ പേരിൻ്റെ അർത്ഥം. പേര് അതിൻ്റെ അർത്ഥം മാപ്പ് നൽകുന്നവനാണ്. അള്ളാഹുമ്മ ഇന്നക അഫൂൻ, അള്ളാഹുവെ നീ തന്നെ മാപ്പാണ്. തുഹിബ്ബുൽ അഫ്വ, നീ മാപ്പ് ചെയ്യാൻ ഏറെ ഇഷ്ടപ്പെടുന്നവനുമാണ്. അതുകൊണ്ട് ഫഅഫു അന്നി, എനിക്കൊന്ന് മാപ്പ് ചെയ്ത് തരണേ. അല്ലാണ്ട് നമുക്കെന്താണ്, നമ്മൾ അള്ളാഹിൻ്റെ അടുത്തേക്ക് എത്തുമ്പോൾ നമുക്ക് മാപ്പ് ചെയ്ത് തരാൻ നമ്മൾക്ക് അതിന് മാത്രം ഒരു റിലേഷൻ അള്ളാഹുവിനായിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടില്ലല്ലോ. പക്ഷെ പിന്നെ അള്ളാഹു എങ്ങനെ മാപ്പ് ചെയ്യുക? അള്ളാഹ് തന്നെ അഫുവാണ്. അള്ളാഹ്ക്ക് അഫു ചെയ്യുക എന്നുള്ളത് വലിയ ഇഷ്ടമാണ്. ഒരു അടിമ അള്ളാഹുവിനോട് പഠിച്ചവനെ എനിക്കൊന്ന് പുറത്തു തരുമോ, എനിക്കൊന്ന് മാപ്പ് ചെയ്ത് തരുമോ എന്ന് ചോദിച്ചാൽ അള്ളാഹുവിന് ഭയങ്കര സന്തോഷമാണെന്നാണ്. അള്ളാഹുവിനത് ഭയങ്കര ഇഷ്ടമാണ്. മലക്കുകളോടൊക്കെ പറയത്ര, മലക്കുകളെ നോക്കൂ, എൻ്റെ ഒരു അടിമ ദാ എന്നോട് മാപ്പ് ചോദിച്ചിരിക്കുന്നു, എന്നോട് പൊറുക്കലിനെ തേടിയിരിക്കുന്നു, നിങ്ങൾ കണ്ടോ അത്, അതുകൊണ്ട് അവനക്ക് ഞാൻ പുറത്തു കൊടുത്തിരിക്കുന്നു എന്ന് സന്തോഷത്തോടു കൂടി മലക്കുകളോട് പറയുന്നതാണ്. പക്ഷെ നമ്മൾ ചോദിക്കണ്ടേ? അതുകൊണ്ട് ഈ ദിവസങ്ങളിലൊക്കെ ഈ ദിക്റുകൾ കൂടുതലാക്കുക. ആ മാപ്പ് കിട്ടിയാലേ അള്ളാഹു നരകത്തിൽ നിന്ന് നമ്മളെ മോചിപ്പിച്ച് സ്വർഗത്തിലേക്കാക്കുള്ളൂ. അപ്പോൾ അത് നിരന്തരം ചെയ്യുക. വല്ലാത്ത അവസ്ഥയാണ് നരകത്തിലെ അവസ്ഥ. നരകത്തിലെത്തിയവരോട് മലക്കുകൾ ചോദിക്കും അത്ര, മാ സലക്ക, അള്ളാഹു ഖുർആനിൽ പറയാണ്, മാ സലക്കക്കും ഫീ സഖർ, എന്തേ നിങ്ങൾ ഈ നരകത്തിൽ കടക്കാൻ എന്താ കാരണം, എങ്ങനെ ഇപ്പോൾ ഇവിടെ എത്തിപ്പെട്ടത് എന്ന് ചോദിക്കും. ഖാലു, ആ നരകത്തിലുള്ള ആളുകൾ പറയും അത്രേ, ലം നകു മിനൽ മുസല്ലീൻ, ഞങ്ങൾ നിസ്കരിക്കാറുണ്ടായിരുന്നില്ല കാര്യമായിട്ട്. നിസ്കാരം പള്ളിയിൽ നിന്നൊക്കെ വാങ്ങി കൊടുക്കും, ഞങ്ങൾ വേറെ കാര്യങ്ങളിലായിരിക്കും, എവിടേക്കെങ്കിലും യാത്ര പോവാവും, ഷോപ്പിങ്ങിലാവും, മറ്റു തിരക്കിലാവും, ജോലിയിലാവും, ഞങ്ങൾ നിസ്കരിക്കൂല. വാങ്ക് ഇങ്ങനെ കഴിഞ്ഞ് അടുത്ത വാങ്ക് കൊടുക്കും. ഏത് സമയത്താണോ പറ്റിയത് അപ്പം നിസ്കരിക്കും. നിസ്കാരത്തിൽ വലിയ ശ്രദ്ധ ഒന്നും ഉണ്ടായിരുന്നില്ല എന്ന് അന്ന് നരകത്തിൽ കിടന്ന് പറയുന്നതാണ്.
ഇത് പ്രവർത്തിക്കാനുള്ള സമയമാണ് ഈ ദുനിയാവ്. ഇവിടെ നമ്മൾ ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ സമയം ഉണ്ടാവില്ല. സമയം തീർന്നാൽ നമ്മളാകെ വിരൽ കടിക്കും. അതുകൊണ്ട് നിസ്കാരം വളരെ പ്രധാനപ്പെട്ടതാണ്. എന്ത് ബുദ്ധിമുട്ടുകൾ മുമ്പിലുണ്ടെങ്കിലും അത് മാറ്റിവെച്ച് നിസ്കാരം ശ്രദ്ധിക്കണം. വലം നക്കുനു തുഇമുൽ മിസ്കീൻ, പിന്നെ അവർ പറയുന്നതാണത്രേ, മിസ്കീന്മാരായ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു ഞങ്ങളുടെ അറിവിൽ, ഞങ്ങളുടെ കുടുംബത്തിൽ, ഞങ്ങളുടെ അയൽപക്കത്ത്, ഞങ്ങളുടെ മഹല്ലിൽ. പക്ഷെ ഞങ്ങൾ അവർക്കൊന്നും ഭക്ഷണം കൊടുക്കാറുണ്ടായിരുന്നില്ല. ഞങ്ങൾ വീട്ടിൽ ഒരുപാട് ഭക്ഷണം ഉണ്ടാക്കും, ഞങ്ങൾ നല്ലോണം തിന്നും, കുറേ ബാക്കിയുണ്ടാവും, ഞങ്ങളത് കൊണ്ടുപോയി കൊട്ടിക്കളയും. ഞങ്ങളൊക്കെ മഹല്ലിൽ ചുറ്റുഭാഗത്ത് ഒരുപാട് പാവപ്പെട്ട ഉമ്മമാരും മക്കളൊക്കെ ഭക്ഷണം കിട്ടാതെ കിടന്ന് കരയാറുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങളവർക്ക് കൊടുക്കാറില്ലായിരുന്നു. വലം നക്കുനു തുഇമുൽ മിസ്കീൻ, ഞങ്ങൾ മിസ്കീന്മാർക്കൊന്നും കൊടുക്കാറുണ്ടായിരുന്നില്ല. നാളെ നരകത്തിൽ കിടന്ന് പറയണത് അള്ള പറയണത് പരിശുദ്ധ ഖുർആനിൽ. വകുന്നാ നഖൂളു മഅൽ ഖായിദീൻ, അതുപോലെ തോന്നിവാസം പ്രവർത്തിക്കുന്ന, തോന്നിവാസം പോലെ സ്വന്തം ഇഷ്ടപ്രകാരം എന്തൊക്കെയോ ചെയ്യുന്ന കുറേ ആൾക്കാരെ കൂടെ ഞങ്ങളും ഇരുന്നിങ്ങനെ എന്തൊക്കെയോ വർത്താനം പറയും, ബാക്കിയുള്ളവരെ കുറേ കുറ്റം പറയും, കുറേ പരിഹസിക്കും, കുറേ കളിയാക്കും, കുറേ ചിരിക്കും, കുറേ നുണ പറയും. അങ്ങനെ അവരെ കൂട്ടത്തിൽ ഞങ്ങളിങ്ങനെ കൂടി. ഞങ്ങൾ ഗൗരവമായ ഈ ആഖിറത്തെ സംബന്ധിച്ചൊന്നും അന്ന് ചിന്തിച്ചില്ല. അങ്ങനെ ഞങ്ങളിവിടെ എത്തിപ്പെട്ടു, ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്നവരിങ്ങനെ പരിതപിക്കുന്നതാണ്. നമുക്കൊക്കെ എത്താൻ പോകുന്നൊരവസ്ഥയാണ്. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. മറ്റൊരായത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, വഹും യസ്തരിഖൂന ഫീഹ, നരകത്തിൽ കിടന്നിട്ട് നരകത്തിലുള്ള ആൾക്കാരൊക്കെ ഇങ്ങനെ അലമുറയിട്ട് കരയുന്ന, അട്ടഹസിച്ച് കരയും. അവരിങ്ങനെ കിടന്ന് ബഹളം ഉണ്ടാക്കും. എന്നിട്ട് അവർ പറയും, റബ്ബന അഖ്രിജ്ന, പടച്ചോനെ ഇതിൽ നിന്ന് ഒന്ന് പുറത്താക്കി തരുമോ, ഈ നരകത്തിൽ നിന്ന് ഞങ്ങളൊന്ന് പുറത്താക്കി തരുമോ? നഅമൽ സാലിഹൻ ഗൈറല്ലദീ കുന്നാ നഅമൽ, ഞങ്ങളൊരുപാട് തെറ്റ് ചെയ്തിട്ടാണ് ഇവിടെ ഞങ്ങളെ കൊണ്ടുവന്നിട്ടത് എന്ന് ഞങ്ങൾക്കറിയാം. പക്ഷെ ഇപ്പോൾ ഒന്ന് പുറത്താക്കി തന്നാൽ, ഇവിടുന്ന് ഒന്ന് പുറത്തെത്തിച്ച് തന്നാൽ, ഞങ്ങളെന്താണോ അന്ന് ചെയ്തിരുന്നത് അതല്ലാത്ത കുറേ നല്ല കാര്യങ്ങൾ ഞങ്ങൾ ചെയ്യ റബ്ബേ. ഞങ്ങളിനി നിസ്കരിച്ചോളാം, ഞങ്ങളിനി നോമ്പ് നോറ്റോളാം, നീ പറയുന്നതൊക്കെ ചെയ്യാം, ഇപ്പോൾ ഒന്ന് പുറത്താക്കി തന്നാൽ മതി. ഇത് ഞങ്ങൾക്ക് സഹിക്കാൻ വയ്യ പടച്ചോനെ, ഇത് ഞങ്ങൾക്ക് താങ്ങണില്ല അല്ലാ, ഞങ്ങളൊന്ന് പുറത്താക്കി തരുമോ എന്ന് അവർ ചോദിക്കുന്നതാണ്. അള്ളാഹ് പറയാണ്, അള്ളാഹു അവരോട് പറയത്ര, അവലം നുഅമ്മിർക്കും, നിങ്ങൾക്ക് ഞാൻ ദുനിയാവിൽ ഞാൻ ആയുസ് തന്നില്ലേ, പത്തറുപത് എഴുപത് എൺപത് വയസ്സ് വരെ ഞങ്ങൾക്ക് സമയം തന്നില്ലേ. മായ തദക്കറു ഫീഹി മൻ തദക്കർ, ചിന്തിച്ച് പ്രവർത്തിക്കാവുന്നവർക്ക് ചിന്തിക്കാനുള്ള സമയം ഞാൻ ദുനിയാവിൽ തന്നില്ലേ. വജാഅക്കുമുൻ നദീർ, നിങ്ങൾ മരിച്ചാൽ നിങ്ങൾക്ക് നരകം വരാനുണ്ട് കേട്ടോ എന്ന് പറഞ്ഞു തരാനുള്ള നദീറുമാർ, നിങ്ങൾക്ക് അപായ സൂചനകൾ നൽകുന്ന ആളുകൾ, നിങ്ങൾക്ക് ഒരുപാട് ഉസ്താദുമാർ പറഞ്ഞു തന്നില്ലേ, ഒരുപാട് വഅളുകൾ പ്രഭാഷണങ്ങൾ നിങ്ങൾ കേട്ടില്ലേ, അതിലൊക്കെ സ്വർഗവും നരകവും നിങ്ങൾ കേട്ടിരുന്നില്ലേ, എന്നിട്ട് എന്തേ ഒന്നും ചെയ്യാതിരുന്നത്? ആ അതിനൊക്കെ അനുവദിക്കപ്പെട്ട സമയം കഴിഞ്ഞു പോയി. അതുകൊണ്ട് ഫദൂഖൂ ഫമാ ലിദ്ദാലിമീന മിൻ നസീർ. അതുകൊണ്ട് ഇനി നിങ്ങളിത് ആസ്വദിച്ചോളൂ. അള്ളാഹു നമ്മളോട് ഏറെ ഇഷ്ടമുള്ള അള്ളാഹു പറയാണ് ആ സമയത്ത്, ഫമാ ലിദ്ദാലിമീന മിൻ നസീർ. സ്വയം ശരീരത്തിനെ അക്രമത്തിലേക്ക് വിട്ടുകൊടുത്തവർക്ക് ഇനി ഹെൽപ്പ് ചെയ്യാൻ ആരും ഉണ്ടാവില്ല, ഒരു നസീർ ഉണ്ടാവില്ല, ഒരു സഹായി ഉണ്ടാവില്ല എന്ന് അള്ളാഹു പറയുന്നതാണ്. അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കട്ടെ. അതുകൊണ്ട് ഈ നരകം നമ്മൾ കാണണം, മനസ്സിൽ കാണണം. എന്നിട്ട് അള്ളാഹിനോട് പറയണം, അള്ളാഹുമ്മ അഅ്തിഖ്നി മിനന്നാർ, അള്ളാഹുവേ ആ നരകത്തിലേക്ക് എനിക്ക് പോകാൻ വയ്യ, എൻ്റെ ശരീരത്തിനത് താങ്ങൂല, അതുകൊണ്ട് ആ നരകത്തിനെ തൊട്ട് എന്നെ നീ മോചിപ്പിക്കുകയും അദ്ഖിൽനിൽ ജന്നത്ത യാ റബ്ബൽ ആലമീൻ, എന്നെ നീ സ്വർഗത്തിലേക്കാക്കുകയും ചെയ്യണേ എന്ന് പറയണം അള്ളാഹുവിനോട്. പ്രിയപ്പെട്ടവരെ, പ്രിയപ്പെട്ട സഹോദരിമാരെ, നമ്മളിത് ഗൗരവത്തിലെടുക്കണം. ദുനിയാവ് തീർന്നു പോവും, ആയുസ് തീർന്നു പോവും. ഓരോ ദിവസം കഴിയുന്തോറും നമ്മൾ മരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ കാര്യങ്ങളൊക്കെ ഗൗരവമായി കാണണം. ഈ ദുനിയാവ് മാത്രമല്ലല്ലോ, നാളെ ആഖിറ ഉണ്ട് നമുക്ക്. അവിടെയാണ് നമ്മൾ ജീവിക്കേണ്ടത്, അവിടെയാണ് നമ്മൾ ആസ്വദിക്കേണ്ടത്. അതുകൊണ്ട് ഇവിടെ കുറച്ച് കഷ്ടപ്പെട്ടാലും ഈ വരുന്ന ദിനരാത്രങ്ങളിലൊക്കെ, പ്രത്യേകിച്ച് ഒറ്റയിട്ട രാവുകളിൽ ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിച്ചിരുന്നു കൊണ്ട് രാത്രി കുറച്ച് മാത്രം ഉറങ്ങി ബാക്കി സമയങ്ങളിലൊക്കെ എഴുന്നേറ്റിരുന്ന് തഹജ്ജുദ് നിസ്കാരം റക്അത്തുകൾ അധികരിപ്പിക്കുക. ഇതുവരെ രണ്ട് റക്അത്ത് നിസ്കരിച്ചുള്ളൂ എന്ന് വെച്ചെങ്കിൽ നാലാക്കുക, ആറാക്കുക, എട്ടാക്കുക. എന്നിട്ട് അതിന് ശേഷം കുറച്ച് ഇസ്തിഗ്ഫാർ ചൊല്ലുക, അള്ളാഹിനോട് പൊറുക്കലിനെ തേടുക. എന്നിട്ട് അള്ളാഹുവിലേക്ക് കരങ്ങൾ ഉയർത്തി കൽബ് പൊട്ടി കരഞ്ഞ് ദ്വാരക്കുക. അള്ളാഹു ദുആ സ്വീകരിക്കും. അതുപോലെ തന്നെ ഒരുപാട് നന്മകൾ ചെയ്യുക, പാവപ്പെട്ടവരെ സഹായിക്കുക, സദഖകൾ അധികരിപ്പിക്കുക, ഖുർആൻ ഓതുക കൂടുതലായിട്ട്, ദിക്ർ സ്വലാത്തുകൾ ചൊല്ലുക. അങ്ങനെ ഒരുപാട് നന്മകൾ ചെയ്യാൻ നമ്മൾ ശ്രദ്ധിക്കുക. ഇതിൻ്റെ അവസാന ദിവസങ്ങളാണ് എന്ന് കരുതിയിട്ട് തന്നെ ചെയ്യുക. അള്ളാഹു നമ്മളെ വിജയിക്കുന്നവരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ.